നമുക്ക് ഈ ചകിരി ബ്രഷ് ഉപയോഗിച്ച് മരുന്നേൽ മുക്കിയിട്ട് നമ്മൾ ടാപ്പ് ചെയ്യുന്ന പട്ടയിൽ ഇതാണ്ട് ഇതേപോലെ നമുക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കാം ഈ മരുന്ന്. ഇതുപോലെ നമുക്ക് നല്ലപോലെ ഒന്ന് ഭംഗിയായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളുടെ പട്ട അഴുകാതിരിക്കാനും പട്ടമരപ്പുണ്ടാവാതിരിക്കാനും നമുക്കൊരു മരുന്ന് അതിൽ തേച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ മരുന്ന് തേച്ച് കൊടുക്കാൻ പറ്റും, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്തൊന്നും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. നമുക്കിനി മരുന്ന് തളിക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് തയ്യാറാക്കാം. ഞാൻ അതിന് ഒരു ഉണക്കത്തണ്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഉണക്കത്തണ്ടിൻ്റെ അറ്റം ഇതേപോലെ നമുക്കൊന്ന് മുറിച്ചു കൊടുക്കാം. നമുക്ക് 1.5 ഇഞ്ച് 2 ഇഞ്ച് വീതി മതി നമ്മുടെ ബ്രഷിന്. എന്നിട്ട് ഈ സൈഡൊക്കെ വീതി കൂടുതലുണ്ടെങ്കിൽ സൈഡൊക്കെ ഒന്ന് ചെത്തി കളയാം. എന്നിട്ട് ഈ നടുക്കത്തെ ഈ ചകിരിയൊക്കെ ഒന്ന് ഇളക്കി കളയാം. അല്ലെങ്കിൽ കുറച്ച് മരം തേക്കുമ്പോഴത്തേക്ക് ഈ നാരിങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പം നമുക്കൊരു തേക്കാനൊരു ഇത് കാണത്തില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു കട്ടിയായിട്ടിരിക്കും. അതുപോലെ ഈ നടുക്കത്തെ ഈ ചകിരിയൊക്കെ ഒന്ന് അങ്ങനെ ഇളക്കി വൃത്തിയാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് അടിവശം ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കാം ഒന്ന്. പിന്നെ ആ അടിവശം ഇതുപോലെ ഒന്ന് കൈ പിടിക്കുന്ന വശം ഒന്ന് ചെത്തി ഉരുട്ടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളൊരു 100-300 ഓരോ ഒക്കെ തേക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൈ വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പച്ചത്തൊണ്ട് എടുക്കേണ്ട, ഉണക്കത്തണ്ട് ആണ് ബ്രഷ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. എന്നിട്ട് ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് ചതച്ച് കൊടുക്കാം. അപ്പം ചെറിയ നാര് പോലായി കിട്ടും അതിൻ്റെ അഗ്രഭാഗം. അപ്പം നമുക്ക് തേക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരു സോഫ്റ്റ്നെസ് കിട്ടും. അപ്പം ഇങ്ങനെയാണ് നല്ല രീതിയിൽ നമ്മൾ ബ്രഷ് തയ്യാറാക്കി എടുക്കേണ്ടത്. നമുക്കിനി മരുന്ന് തയ്യാറാക്കാം. ഞാൻ അതിന് ഇൻഡോഫിൽ M45 എന്ന് പറഞ്ഞ മരുന്നാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം ആണ് നമുക്ക് വേണ്ടത്. അര ലിറ്റർ എടുക്കുന്നവർക്ക് 2.5 ഗ്രാം മതിയായിരിക്കും. അപ്പം ഞാൻ 1 ലിറ്റർ വെള്ളത്തിലാണ് ഇത് കലക്കുന്നത്. അപ്പം നമ്മൾ 5 ഗ്രാം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തീപ്പെട്ടി ബോക്സിലാണ് എടുക്കുന്നത്. അപ്പോൾ ഈ തീപ്പെട്ടി ബോക്സ് നിരപ്പ് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 5 ഗ്രാം കറക്റ്റായിരിക്കും.
നമുക്കിനി ഈ മരുന്ന് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ 1 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ 1 ലിറ്റർ വെള്ളം ഒന്നിച്ചൊഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. എന്നെങ്കിലേ അത് മരുന്ന് മിക്സിംഗ് ആയി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ മരുന്ന് ഇട്ടിട്ട് ഉടനെ വെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തി കിടക്കത്തേ ഉള്ളൂ. അപ്പം അതിനുശേഷം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള മിക്സിങ് വേണം. എന്നിട്ട് ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാം ഇങ്ങനെ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് ഇങ്ങനെ മിക്സിങ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മുടെ ഇൻഡോഫിൽ ലായനി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി റബ്ബർ മരത്തേൽ മരുന്ന് തേക്കാം. നമ്മൾ റെയിൻ ഗാർഡ് ഇട്ട് ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരത്തേൽ പ്രധാനമായിട്ടും നമ്മളിത് മരുന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ 10 ദിവസം നമ്മൾ ടാപ്പിംഗ് എപ്പം പൂർത്തിയാകുന്നു അപ്പം നമ്മൾ ഈ മരുന്ന് തേച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഈ റബ്ബർ ഈ പട്ടയിൽ ഈ കുമിൾ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. കുമിൾ രോഗം വന്നു കഴിഞ്ഞാൽ പട്ട അഴുകിപ്പോകും, പട്ട മരച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 300 മരത്തേൽ നമുക്ക് തേക്കാൻ പറ്റും. നമ്മൾ 10 ദിവസത്തിലൊരിക്കൽ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് 1 ഇഞ്ചി താഴെ പിന്നെ ഇത് പട്ട പോവുകയുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് ഇത് തേക്കേണ്ടതായിട്ട് വരത്തില്ല. നമ്മൾ ഈ ടാപ്പ് ചെയ്തിറങ്ങിയ ഈ പട്ടയിൽ മാത്രം തേച്ച് കൊടുത്താൽ മതി, മുകളിലോട്ടൊന്നും തേക്കേണ്ട ആവശ്യമില്ല. മരത്തിൻ്റെ എണ്ണത്തിനനുസരിച്ച് വേണം ഈ മരുന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. 150 മരമൊക്കെ ഉള്ളെങ്കിൽ 2.5 ഗ്രാം 1/2 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചാൽ മതിയായിരിക്കും. നമ്മൾ ഇന്ന് കലക്കുന്നത് ഇന്ന് തന്നെ അത് ഉപയോഗിച്ച് തീർക്കണം. പിന്നീട് അത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വീര്യം നഷ്ടപ്പെട്ടു പോകും. പ്ലാസ്റ്റിക് ഇട്ട മരമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രധാനമായിട്ട് നിങ്ങൾ തേച്ച് കൊടുക്കാൻ മറക്കരുത്, തീർച്ചയായിട്ടും തേച്ച് കൊടുക്കണം. പക്ഷേ ഷേഡിട്ട മരങ്ങളാണെങ്കിൽ അത്ര ഇത് വരത്തില്ല. ഈ പ്ലാസ്റ്റിക് ഇട്ട മരമാണെന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ മൂടി കിടക്കുകയാണ്. അപ്പോൾ ഈ കുമിൾ രോഗം ഉറപ്പായിട്ടും വരും. ഇത് പലരും ഇത് തേച്ച് കൊടുക്കുന്നില്ല. കുമിൾ രോഗം വന്നു കഴിഞ്ഞാൽ ഈ പട്ട പഴുത്തു പോകും. അത്രയും പട്ട നമുക്ക് നഷ്ടമായിട്ട് വരും. മരുന്ന് തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടാപ്പിംഗ് നടക്കാത്ത ദിവസമായിരിക്കണം നമ്മൾ ഈ മരുന്ന് തേക്കേണ്ടത്. ടാപ്പിംഗ് നടക്കുന്ന ദിവസം നമ്മൾ മരുന്ന് ഉപയോഗിക്കരുത്. ഈ വീഡിയോയിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.